മാമ്പഴം കയറ്റുമതി പ്രതിസന്ധിയിൽ. പ്രതിസന്ധി പരിഹരിക്കാൻ തമിഴ്നാട്ടിലെ മാമ്പഴം കേരളത്തിലെത്തിച്ച് വിൽപ്പന നടത്തുകയാണ് ഇപ്പോൾ.
ഇന്ത്യയിൽ നിന്ന് മാമ്പഴം കയറ്റുമതി ചെയ്യുന്നതിൽ അപ്രതീക്ഷിത പ്രതിസന്ധി. ഇത് പരിഹരിക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് ഇവ കേരളത്തിലെത്തിച്ച് വിപണനം തുടങ്ങി. സേലത്തുള്ള നൂറേക്കർ തോട്ടത്തിൽ ജൈവ കൃഷിയിൽ വിളയിച്ച അഞ്ചിനത്തിലുള്ള മാമ്പഴമാണ് ആദ്യ ലോഡിൽ കൊച്ചിയിലെത്തിയത്. ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റുമതി ചെയ്ത പതിനഞ്ച് ഷിപ്മെന്റ് മാമ്പഴം യു എസ് അധികൃതർ രേഖകളിൽ ക്രമക്കേടുകളെ തുടർന്ന് നിരസിച്ചിരുന്നു. ഇതോടെ മാമ്പഴം കയറ്റുമതി ചെയ്യാനാകാതെ വിഷമിക്കുന്ന കർഷകർക്ക് സഹായഹസ്തവുമായാണ് ചക്കക്കൂട്ടം എന്ന സന്നദ്ധ സംഘടന രംഗത്തെത്തിയത്. ഒരു മാമ്പഴം പോലും നഷ്ടമാകാതെ വിറ്റഴിക്കുകയോ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റുകയോ ചെയ്യുക എന്നതാണ് ചക്കക്കൂട്ടത്തിന്റെ ലക്ഷ്യമെന്ന് കോർഡിനേറ്റർ അനിൽ ജോസ് പറഞ്ഞു. മാമ്പഴം വിൽപ്പനയ്ക്കായി പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പുമുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ഇക്കോ ഷോപ്പുകളിലൂടെയും വിപണന സാധ്യത ഒരുക്കുകയാണ് ലക്ഷ്യം. ഒരാഴ്ച അഞ്ച് ടൺ എന്ന കണക്കിൽ മാമ്പഴം തമിഴ്നാട്ടിൽ നിന്ന് എത്തിക്കാനാണ് തീരുമാനം. അമേരിക്ക മാമ്പഴം നിരസിച്ചതോടെ കയറ്റുമതിക്കാർക്ക് ഏകദേശം നാല് ദശാംശം രണ്ട് എട്ട് കോടി രൂപ നഷ്ടമുണ്ടായതായാണ് കണക്കുകൾ.